ഒരു കാലത്ത് മലയാള സിനിമയിലെ ആക്ഷൻ താരങ്ങളിൽ ഒരാളായി തിളങ്ങിയ തെന്നിന്ത്യൻ സുന്ദരിയായിരുന്നു വാണി വിശ്വനാഥ്. ഇത്തരമൊരു മെയ്വഴക്കവും അസാമാന്യ പ്രകടനവും കാഴ്ചവെച്ച വേറെ ഒരു നടി മലയാളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഡ്യൂപ്പുകൾ പോലുമില്ലാതെ ആക്ഷൻ രംഗങ്ങൾ ചെയ്യുന്ന വാണി ഒരു കാലത്തുണ്ടാക്കിയ ഓളം അത്രത്തോളം ആയിരുന്നു. സിനിമയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ വാണി വിശ്വനാഥ് ഇന്ത്യയൊട്ടാകെ പ്രശസ്തയായിരുന്നു. ഒരു പ്രൊഫഷണൽ ഹോഴ്സ് റൈഡർ ആയിരുന്നു വാണി. നിരവധി ഹോഴ്സ് റൈഡിംഗ് മത്സരങ്ങളിൽ താരം ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിച്ചിട്ടുമുണ്ട്. ഇന്ത്യയിലെ നമ്പർ 1 വുമൺസ് ജോക്കി എന്നായിരുന്നു താരത്തെ അറിയപ്പെട്ടിരുന്നത്. ബുള്ളറ്റ് റൈഡർ കൂടിയായ വാണി വിശ്വനാഥ് കുറെ ബുള്ളറ്റ് റേസിലും പങ്കെടുത്തിട്ടുണ്ട്. കരാട്ടെയിൽ ബ്ലാക്ക് ബെൽറ്റും നേടിയിട്ടുള്ളതാണ്. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ചിത്രങ്ങളിൽ താരം അഭിനയിച്ചിട്ടുമുണ്ട്. നടൻ ബാബുരാജിനെയാണ് താരം വിവാഹം ചെയ്തത്. ബാബുരാജുമായി പ്രണയത്തിലായിരുന്നു വാണി. ഇരുവർക്കും രണ്ടു മക്കളുമുണ്ട്. മൂത്തത് മകൾ ആർച്ചയും ഇളയത് മകൻ അദ്രിയുമാണ്. വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമൊക്കെ വാണി വിശ്വനാഥ് മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. ഒരുപാട് പ്രണയ ലേഖനങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിലും ഞാൻ പ്രണയിച്ചത് ബാബുവേട്ടനെ മാത്രമാണെന്നാണ് വാണി പറയുന്നത്. അക്കാര്യം വീട്ടിൽ അറിയിച്ചപ്പോൾ ആദ്യം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. പിന്നീട് എല്ലാവരും തമ്മിൽ വലിയ സ്നേഹത്തിലായി. ഇപ്പോൾ അമ്മ ഞങ്ങളുടെ കൂടെയുണ്ട്. ബാബുവേട്ടന്റെ അമ്മയും അച്ഛനും മരിച്ചുപോയി. ചേട്ടത്തിയുടെ വീട്ടിൽ പോകാറുണ്ട് എന്നാണ് വാണി വിശ്വനാഥ് പറയുന്നത്. ശബരിമലയിൽ പോകുന്നത് ബാബുവേട്ടൻ മുടക്കാറില്ല. അതുപോലെ ഞങ്ങൾ ഒന്നിച്ച് പള്ളികളിലും പോകും. 5 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. ബാബുരാജ് അക്കാലത്ത് സിനിമയിൽ വില്ലൻ വേഷങ്ങളിൽ അഭിനയിച്ചിരുന്ന ഒരാളാണ്. വാണി നായികാ വേഷത്തിലും. ഞങ്ങൾ വഴക്കിടാറുണ്ട്, അതും ചെറിയ കാര്യങ്ങൾക്ക് പോലും. ആലുവയിൽ ബ്ലോക്കുണ്ടേൽ ഇങ്ങ് ചെന്നൈയിൽ വിളിച്ച് എന്നെ ചേട്ടൻ വഴക്കു പറയും. പക്ഷെ എനിക്ക് ഈ കൊച്ചു വഴക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് വാണി വിശ്വനാഥ് പറയുന്നത്.